നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ മോശം പ്രകടനമാണ് ഈ സീസണിൽ ഇംഗ്ലീഷ് Premier League വമ്പന്മാരായ Manchester United നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇതിനോടകം തന്നെ നിരവധി തോൽവികൾ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. മാത്രമല്ല, വലിയ രൂപത്തിലുള്ള ഒരു ഗോൾ ക്ഷാമം അവർ നേരിടുന്നുണ്ട് എന്നുള്ളതാണ്. നമ്പർ നയൻ സ്ട്രൈക്കർ പൊസിഷനിൽ കളിക്കുന്ന Rasmus Højlund തിളങ്ങാത്തത് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തലവേദനയാണ് അവർക്കിപ്പോൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മുൻ താരമായിരുന്ന ലൂയിസ് സാഹ ചില ഉപദേശങ്ങൾ ക്ലബിന് നൽകിയിട്ടുണ്ട്. അതായത്, സൗദി അറേബ്യയിൽ നിന്നും സൂപ്പർ താരം കരീം ബെൻസിമയെ കൊണ്ടുവന്നാൽ യുണൈറ്റഡിൻ്റെ പല പ്രശ്നങ്ങളും അവസാനിക്കും എന്നാണ് സാഹ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Benzema യെ പോലെ ഒരു താരത്തെയാണ് ഇപ്പോൾ യുണൈറ്റഡ് മിസ് ചെയ്യുന്നതെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: യുണൈറ്റഡിൻ്റെ മുന്നേറ്റ നിരയെ ഊർജ്ജസ്വലമാക്കാൻ Benzema ക്ക് സാധിക്കും. Benzema യെ പോലെയുള്ള ഒരു താരത്തെയാണ് ഇപ്പോൾ അവർക്ക് ആവശ്യം. അദ്ദേഹത്തിന് മികച്ച പ്രകടനം നടത്താനും ഒരുപാട് ഗോളുകൾ നേടാനും സാധിക്കും. അദ്ദേഹം വളരെയധികം പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു താരമാണ്. ഹൊയ്ലുണ്ട് അദ്ദേഹത്തിൽ നിന്നും പഠിക്കേണ്ടതുണ്ട്. ഹൊയ്ലുണ്ട് ശരിയായ ക്ലബിൽ തന്നെയാണ് എത്തിയിട്ടുള്ളത്. പക്ഷേ നമ്പർ നയൻ സ്ട്രൈക്കറുടെ ഭാരം ഇപ്പോൾ ഇപ്പോൾ തന്നെ അദ്ദേഹത്തെ ഏൽപ്പിച്ചത് ശരിയായില്ല. പ്രത്യേകിച്ച് എക്സ്പീരിയൻസ് ഇല്ലാത്ത താരങ്ങളോടൊപ്പമാണ് അവർ കളിക്കുന്നത്. ഒരു മികച്ച സ്ട്രൈക്കർക്ക് വേണ്ട മെൻറ്റാലിറ്റി ഹോയ്ലുണ്ടിൽ എനിക്ക് കാണാനേ സാധിക്കുന്നില്ല. ഇതാണ് സാഹ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സൗദി അറേബ്യൻ ക്ലബ്ബായ Al-Ittihad ഇന് വേണ്ടി മോശമല്ലാത്ത രൂപത്തിൽ കളിക്കാൻ ഇപ്പോൾ Benzema ക്ക് കഴിയുന്നുണ്ട്. പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഒൻപത് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളുമാണ് അദ്ദേഹം ഇതുവരെ സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷേ Al-Ittihad മോശം പ്രകടനമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ Benzema ക്കും വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.